ജനങ്ങൾ ആഗ്രഹിക്കുന്നവർ ജനങ്ങളുടെ ആഗ്രഹം, ജനങ്ങളുടെ ആഗ്രഹം. വിദ്യാഭ്യാസ രംഗം, വിദ്യാഭ്യാസ രംഗത്തെ ചാൻസലർ എന്നുള്ള നിലയിൽ അദ്ദേഹത്തിന് ചില അധികാരങ്ങളുണ്ട്. ആ അധികാരം വിനിയോഗിക്കുന്നതിന് വേണ്ടി അദ്ദേഹം ശ്രമിച്ചിട്ടുണ്ട്. വിദ്യാഭ്യാസ രംഗത്തെടുത്ത ചില നടപടികൾ കേരളത്തിലെ വിദ്യാഭ്യാസ രംഗ ശുദ്ധീകരണത്തിന് വിനിയോഗിക്കപ്പെടും എന്നാണ് എൻ്റെ വിശ്വാസം. സർക്കാർ ഗവർണറെ തടയുന്നതിന് വേണ്ടി ആളിനെ പറഞ്ഞു വിട്ടില്ലേ? വഴി വെച്ച് പിടിച്ചു നിർത്താൻ നോക്കിയില്ലേ? പ്രതിഷേധ പ്രകടനം നടത്തിയില്ലേ? അതൊക്കെ ഒരു സർക്കാരിന്റെ ഭൂഷണമാണോ?
ഗവർണറെ പുകഴ്ത്തിയ കോൺഗ്രസ് നേതാവ് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എം എൽ എക്ക് മറുപടിയുമായി ആദ്യം രംഗത്തെത്തിയിരിക്കുന്നത് കെ മുരളീധരനാണ്. അത് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ്റെ മാത്രം അഭിപ്രായമാണ് എന്നാണ് പരസ്യമായി മുരളി പ്രതികരിച്ചിരിക്കുന്നത്. ഇതിൽ നിന്നും ഒരു കാര്യം വ്യക്തമായി, കോൺഗ്രസിലെ ബഹുഭൂരിപക്ഷവും തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെ പുകഴ്ത്തിയതിനോട് യോജിക്കുന്നില്ല. പിന്നെ എന്തുകൊണ്ടാണ് തിരുവഞ്ചൂർ ഇത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഇത്തരമൊരു നിലപാട് കോട്ടയത്ത് നടന്ന ചടങ്ങിലെടുത്തത്? അതിനുശേഷം പിറ്റേന്ന് മാധ്യമങ്ങളെ കണ്ടപ്പോൾ അത് വീണ്ടും ആവർത്തിച്ചത്? തീർച്ചയായും ഇതിനു പിന്നിൽ ഒരു രാഷ്ട്രീയമുണ്ട് എന്ന് കരുതുന്നവരാണ് കേരളത്തിലെ ബഹുഭൂരിപക്ഷം രാഷ്ട്രീയ നിരീക്ഷകരും വിശ്വാസികളും. ഈ തെരഞ്ഞെടുപ്പ് സമയം അടുത്തു വരികെ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എടുത്ത നിലപാട്, ബി ജെ പി ഗവർണറെ പുകഴ്ത്തിക്കൊണ്ടുള്ള തിരുവഞ്ചൂരിൻ്റെ നിലപാട് സ്വന്തം മണ്ഡലം സംരക്ഷിക്കുന്നതിനാണോ, വോട്ട് ബാങ്ക് സംരക്ഷിക്കുന്നതിനാണോ, വോട്ട് ബാങ്ക് വികസിപ്പിക്കുന്നതിനാണോ എന്നുള്ള ഒരു സംശയമാണ് ഇന്ന് കോൺഗ്രസ് പ്രവർത്തകർക്കിടയിലുള്ളത്. ഇനിയുള്ള ദിവസങ്ങളിൽ ഒരു പക്ഷേ വളരെയധികം കോൺഗ്രസ് വേദികളിൽ ചർച്ച ചെയ്യപ്പെടാൻ ഇടയുള്ള ഒരു പ്രസ്താവനയാണ് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ കഴിഞ്ഞ ദിവസം ഗവർണറെ മുന്നിലിരുത്തി കോട്ടയത്ത് നടന്ന ചടങ്ങിൽ പറഞ്ഞത്. ബി ജെ പി നിയോഗിച്ച് കേരളത്തിൽ ഏത് ഏറെ വിവാദം സൃഷ്ടിച്ച ഗവർണറെ എന്തുകൊണ്ട് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ അനുകൂലിച്ചു? അദ്ദേഹം പറയുന്ന വ്യാഖ്യാനം മറ്റൊന്നാണ്. ജന്മദിന ആശംസയാണ് നേർന്നത് എന്നുള്ള പുതിയ വ്യാഖ്യാനമാണ് തിരുവഞ്ചൂരിൻ്റെ ഭാഗത്തു നിന്നുള്ളത്. പക്ഷേ ഇത് മുഖവിലക്കെടുക്കാൻ കോൺഗ്രസ് നേതൃത്വം തയ്യാറല്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. തനിക്ക് നാക്കുപിഴയാണെന്ന് പറഞ്ഞ് തിരുത്താൻ തിരുവഞ്ചൂർ പിറ്റേന്നും തയ്യാറായില്ലെന്നുള്ളതാണ് കോൺഗ്രസിലെ നേതൃത്വത്തെ അമ്പരപ്പിക്കുന്നത്. കോൺഗ്രസും ബി ജെ പിയും നേർക്കുനേർ പോരാട്ടം നടത്തുന്ന കേരളം പോലെ ഒരു സംസ്ഥാനത്ത് ബി ജെ പി നിയോഗിച്ച, പ്രത്യേകിച്ച് കോൺഗ്രസിൽ നിന്നും ബി ജെ പിയിലേക്ക് കുടിയേറി ബി ജെ പി വളരെ സമർത്ഥമായി കരുനീക്കത്തിലൂടെ ഉപയോഗിച്ച ഗവർണറെ എന്തുകൊണ്ട് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എന്ന് പറയുന്ന കോൺഗ്രസിൻ്റെ അച്ചടക്ക സമിതി ചെയർമാൻ അനുകൂലിച്ചു, അദ്ദേഹത്തെ പുകഴ്ത്തി സംസാരിച്ചു എന്നുള്ളതാണ് കോൺഗ്രസ് വൃത്തങ്ങളെ ആകെ അമ്പരപ്പിച്ചിരിക്കുന്നത്. ഇനി വരുന്ന നേതൃസമ്മേളനങ്ങളിൽ ഇത് വിവാദവും വാർത്തയുമാകുമെന്നുള്ള കാര്യത്തിൽ പ്രത്യേകിച്ച് സംശയമില്ല. പ്രത്യേകിച്ചും ബി ജെ പി സ്ഥാനാർത്ഥിയിൽ നിന്നും പരാജയം നേരിട്ട കെ മുരളീധരൻ തിരുവഞ്ചൂരിനെതിരെയുള്ള ആക്രമണത്തിന് കഴിഞ്ഞ ദിവസം തുടക്കം കുറിച്ചിരിക്കുകയാണ്. കോൺഗ്രസിലെ പുതിയ ഒരു പോരാട്ടത്തിന് ഇത് വേദിയൊരുക്കുമോ എന്നാണ് ഇനി കാത്തിരുന്ന് കണ്ടറിയാനുള്ളത്.